Shankar സംവിധാനം ചെയ്ത indian 2 തിയേറ്ററിൽ റിലീസായി. ഞങ്ങൾ പോയി കണ്ടു. അപ്പോൾ അത് പറയുന്നതിന് മുന്നേ indian എന്ന് പറഞ്ഞ സിനിമ, അതിന് മുന്നേ ഇറങ്ങിയിട്ടുള്ള സിനിമ, അതൊരു കൾട്ട് ക്ലാസിക് സിനിമകളിൽ വരുന്ന ഒരു സിനിമയാണത്. അതായത് ഒരാള് മൊത്തം ടോട്ടൽ സിസ്റ്റത്തിനെതിരെ, കറപ്റ്റഡ് ആയിട്ടുള്ള സിസ്റ്റത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുകയും അതിൽ അകത്ത് വരുന്ന ആൾക്കാരെ എലിമിനേറ്റ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് കൺസെപ്റ്റ് ആണ് ആ ഒരു സിനിമക്കകത്ത് വരുന്നത്. ആ സ്വാതന്ത്ര്യ സമരം, അതായത് കഷ്ടപ്പെട്ട സ്വാതന്ത്ര്യം നേടിക്കൊടുത്ത ആളുകൾ അതിനെ മിസ്യൂസ് ചെയ്യുന്നതും അങ്ങനെ ആ ഒരു ഫീലിൽ നിന്നെല്ലാം ഉണ്ടാവുന്ന ഒരു റിവെഞ്ച് എന്ന് പറയാൻ പറ്റില്ല, അത്തരം നെഗറ്റീവ് ആയിട്ടുള്ള സിസ്റ്റത്തിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു ക്യാരക്ടറാണ് indian എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് വരുന്നത്. kamal haasanാണ് ചെയ്തത് അഫ്കോഴ്സ്. അപ്പൊ ആ ഒരു കൾട്ട് ക്ലാസിക് കൺസെപ്റ്റ് ഉള്ളിൽ വെച്ചുകൊണ്ടാണ് പല ആൾക്കാരും indian 2 കാണാൻ പോകുന്നത്. indian 2 എന്ന് പറയുന്നത് യഥാർത്ഥത്തില് ആ ഒരു സിനിമേന്റെ ബാക്കിയായിട്ട് വരുന്ന ഒരു സിനിമ തന്നെയാണ്. അതായത് ചില സിനിമകളൊക്കെ സെക്കൻഡ് പാർട്ട് വരുന്ന സമയത്ത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ട് വരാറുണ്ട്. പക്ഷെ അങ്ങനെയല്ല, അതേ ക്യാരക്ടർ, അതേ തരത്തിലുള്ള കഥാപശ്ചാത്തലം, അതായത് കറപ്ഷനെതിരെ, ലഞ്ചം വാങ്ങുന്നതിന് എതിരായിട്ട് ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്ന ഒരു ടൈപ്പ് ഓഫ് സിനിമ തന്നെയാണ് indian 2 എന്ന് പറയുന്നത്. പക്ഷേ അത് ഈ ഒരു കാലഘട്ടത്തിൽ, ഈ 2024 ഈ ഒരു ടൈം ഫ്രെയിമിൽ, ഈ ഒരു കാലഘട്ടത്തിൽ അതിനെ അവതരിപ്പിക്കുമ്പോൾ അതിന്റെ ഒരുപാട് പോരായ്മകളുണ്ട്. അത്തരം ഒരു കഥ അവതരിപ്പിക്കുമ്പോഴുള്ള പോരായ്മകൾ അത് ഇതിനകത്ത് നന്നായിട്ട് മോശം നിൽക്കുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. അതായത് ഈ പടം തുടക്കം എന്ന് പറഞ്ഞാൽ നല്ല എൻഗേജിങ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല രസമായിട്ട് ഈ പടം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അതായത് കുറെ സ്റ്റോറികൾ, പല ആൾക്കാരും ഈ കറപ്ഷൻ മൂലം അവരുടെ ജീവിതം നഷ്ടപ്പെടുന്നതും ആത്മഹത്യ ചെയ്യുന്നതും ഒക്കെ ആയിട്ടുള്ള കുറെ സീനുകൾ കാണിച്ചിട്ട് അതിനെതിരെ ഉയർത്തെഴുന്നേറ്റ് നിൽക്കുന്ന ഒരു മനുഷ്യൻ, അതിന് എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുന്ന ഒരാൾ വരണം എന്ന് പറയുന്നതും, അങ്ങനെ ഈ ഒരു എന്താ പറയാ indian താത്ത എന്ന് പറയുന്ന ആ ഒരു ക്യാരക്ടറിനെ ആൾക്കാർ ഓർത്തെടുക്കുകയും വീണ്ടും ഓർത്തെടുക്കുകയും ഹാഷ്ടാഗ് വഴി അദ്ദേഹത്തെ വീണ്ടും ഈ ഒരു സൊസൈറ്റിയിലേക്ക് കൊണ്ടുവരികയും ചെയ്യുക എന്നുള്ളതാണ് ആ ഒരു ഫസ്റ്റ് പാർട്ട്. അപ്പൊ ആ ഏരിയയൊക്കെ പക്ക എൻഗേജിങ് ആയിരുന്നു. അതായത് നല്ല രസത്തില് പോകുന്നുണ്ടായിരുന്നു അവിടെ. പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ സ്റ്റോറി ഇങ്ങനെ ഡെവലപ്പായി ഡെവലപ്പായി വരുന്നുണ്ടായിരുന്നു. പക്ഷെ indian വന്നതിന് ശേഷം ഉള്ള ഒരു സ്റ്റോറി എന്ന് പറഞ്ഞാൽ ഭയങ്കര നല്ല ലെങ്തി ആയിരുന്നു എന്നുള്ളതാണ്, നല്ല ലാഗായിരുന്നു indian ഈ കറപ്ഷൻ ചെയ്യുന്ന ആൾക്കാർക്കെതിരെ. അപ്പൊ ഈ ഒരു പടത്തിലുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, സാധാരണ ഓഫീസേഴ്സിനെല്ലാം indian എന്ന് പറയുന്ന ആ ഒരു ബിംബം അല്ലെങ്കിൽ ആ ഒരു ക്യാരക്ടർ വിട്ടിട്ട് കുറച്ചും കൂടെ ഹൈ ലെവലിൽ കറപ്ഷൻ ചെയ്യുന്ന ആൾക്കാരെ, സാധാരണ ജനങ്ങൾക്ക് എത്താനോ തൊടാനോ പറ്റാത്ത ആൾക്കാർക്ക് എഗെയിൻസ്റ്റ് ആയിട്ടാണ് indian നിൽക്കുന്നത്. എന്നാൽ ലോവർ ലെവലിൽ, ഗ്രൗണ്ട് ലെവലിൽ കറപ്ഷൻ നടത്തുന്ന ആൾക്കാർക്ക് എതിരായിട്ട് ബാക്കിയുള്ള ആൾക്കാരെ മോട്ടിവേറ്റ് ചെയ്തിട്ടും ചെയ്യുന്നു എന്നുള്ളതാണ്. അത് തന്നെ ഈ ഒരു പടത്തിന്റെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം 2024-ൽ നമ്മൾ ആലോചിക്കുമ്പോൾ നമ്മുടെ ഒരു എന്താ പറയുക, ലോജിക് ഉണ്ട് നമുക്ക്. അതായത് ഇത്രയും കോടി ജനങ്ങളുള്ള ഒരു രാജ്യത്ത് ഒരു മനുഷ്യൻ, ഒരു സിംഗിൾ പേഴ്സൺ ഈ കറപ്ഷനൊക്കെ എഗെയിൻസ്റ്റ് ആയിട്ട് നിൽക്കുക, അയാൾ ആ ഒരു സൊസൈറ്റിനെ തിരുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുക എന്ന് പറയുന്നത് ഒരു എന്താ പറയുക, അതും സായുധമായിട്ടുള്ള രീതിയിലൂടെ അതിനെ മാറ്റാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് നമുക്ക് ലോജിക്കലി അപ്ലൈ ചെയ്യാൻ പറ്റാത്ത ഒരു സംഗതിയായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിനെ അവര് സോർട്ട് ഔട്ട് ചെയ്തത് ബിഗ് ഷോട്ടിനെതിരെ ഈ പറയുന്ന ഇന്ത്യൻ എന്ന് പറഞ്ഞ ക്യാരക്ടർ നിൽക്കുകയും എന്നാൽ ഗ്രൗണ്ട് ലെവലിലുള്ള ആൾക്കാർക്കെതിരെ ഒരു സമൂഹത്തിനെ തന്നെ മോട്ടിവേറ്റ് ചെയ്ത് നിങ്ങളുടെ വീട്ടിൽ നിന്ന് തന്നെ ഈ വിപ്ലവം തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള മോട്ടിവേഷനിലൂടെ കൊണ്ടുവരികയും ചെയ്തു എന്നുള്ളതാണ്. പക്ഷെ അത് കൺവിൻസിങ് ആയിരുന്നില്ല എനിക്ക് ഒട്ടും അങ്ങനെ ചെയ്യുന്നതെന്നുള്ളതാണ്. പിന്നെ ഈ റിവെഞ്ച് എടുക്കുന്ന സമയത്ത്, റിവെഞ്ച് അല്ല, ആ കറപ്ഷനെതിരെ എടുക്കുന്ന ആൾക്കാരെ, കറപ്ഷൻ ചെയ്യുന്ന ആൾക്കാരെ എലിമിനേറ്റ് ചെയ്യാൻ നിൽക്കുന്ന സ്ഥലത്തുള്ള അവരുമായിട്ടുള്ള കോൺഫ്രണ്ടേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ലെങ്തി ആയിരുന്നു. ഒരുപാട് ഡയലോഗ്സും ഒരുപാട് ആക്ഷനും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇയാളൊരു എന്താ പറയാ, ഒരു മർമ്മ വിദ്യയൊക്കെ അറിയാവുന്ന ഒരാളാണ്. ഈ എന്താ പറയാ, പരമ്പരാഗത മാർഷ്യൽ ആർട്സ് ഒക്കെ അറിയാവുന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ ആ ഒരു മാർഷ്യൽ ആർട്സ് എലമെന്റ് ഇതിനകത്ത് കൊണ്ടുവരുന്നുണ്ട്. പക്ഷെ അതിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഈ മർമ്മത്തിൽ തുടങ്ങുന്ന സമയത്ത് ഒരാള് കുതിരയായിട്ട് മാറാം, പൂച്ചയായിട്ട് മാറാം, പട്ടിയായിട്ട് മാറാം എന്നൊക്കെ പറയുന്നത് അതൊട്ടും കൺവിൻസിങ് ആയിരുന്നില്ല എന്നുള്ളതാണ്. അതായത് പെട്ടെന്ന് തന്നെ ആ റെസൊല്യൂഷൻ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ഒരു രസമായിട്ട് തോന്നിയേനെ അത്. അതായത് ഒരുപാട് സമയം ഇവര് തമ്മിലുള്ള സംസാരം, അയാൾക്ക് അയാളെ എലിമിനേറ്റ് ചെയ്യാൻ എടുക്കുന്ന ഒരു സമയം, എലിമിനേറ്റ് ചെയ്യപ്പെടുന്ന രീതി, ഇതെല്ലാം ഒരു സുഖം ഉണ്ടായിരുന്നില്ല സത്യത്തിൽ ഈ ഒരു സിനിമക്കകത്ത്. പക്ഷെ പെട്ടെന്ന് തന്നെ ആ എലിമിനേഷൻ പ്രോസസ്സ് നടന്നു പോകുന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കൊരു യെസ് എന്നുള്ള ഒരു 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 ഫീൽ നമുക്ക് കിട്ടിയേനെ എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ ഒന്ന് കുറച്ചിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ പടം നല്ലൊരു സിനിമയായി മാറിയേനെ എന്നുള്ളതാണ്. പിന്നെ മ്യൂസിക്കും എല്ലാം കുഴപ്പമില്ലാത്ത രീതിയിൽ ഒരു നമ്മുടെ ക്ലൈമാക്സിലേക്ക് വരുന്ന സമയത്തൊക്കെ നല്ല രസമുണ്ടായിരുന്നു. ക്യാമറയും അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല. പക്ഷെ ഇതിന്റെ സ്ക്രിപ്റ്റ് ഈ ഒരു ഇതിന് ഇനി ഒരു പാർട്ടും കൂടെ വരുന്നുണ്ട്. സത്യത്തിൽ ആ പാർട്ടും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഇതൊരൊറ്റ സിനിമയാക്കിയിരുന്നെങ്കിൽ കുറച്ചും കൂടെ നല്ല രസത്തിൽ പോകുന്ന ഒരു സിനിമയായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ kamalhaasanനെ കുറിച്ചാണ് പറയുന്നത്. kamalhaasanന്റെ ആക്ടിങ്ങിനൊന്നും നമുക്കൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ എനിക്ക് kamalhaasanന്റെ ഒരു അപ്പിയറൻസ് ഒരു കാർട്ടൂൺ ക്യാരക്ടർ പോലെ തോന്നി എനിക്കത്. ഒരു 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 ജീവനുള്ള ക്യാരക്ടറായിട്ട് എനിക്ക് തോന്നിയില്ല. അത് ആ മേക്കപ്പിന്റെയും ആ സ്കിൻ ടോണിന്റെ ഒക്കെ ആയിരിക്കാം അത്. പക്ഷെ ഒരു ജീവൻ ഉള്ള ഒരു ക്യാരക്ടറായിട്ട് നമുക്ക് തോന്നുന്നുണ്ടായിരുന്നില്ല. ഒരു എങ്ങനെ പറയാൻ എനിക്ക് കൃത്യമായിട്ട് കിട്ടുന്നില്ല. ഒരു ആ ഒരു മേക്കപ്പ് ഒരു കാർട്ടൂൺ ക്യാരക്ടർ പോലെയാണ് എനിക്ക് സത്യത്തില് ഇതിനകത്ത് എന്താ പറയാ kamalhaasanന്റെ ഒരു അപ്പിയറൻസ് ഉണ്ടായിരുന്നത്. ഇന്ത്യയിലൊക്കെ ഫസ്റ്റത്തെ പാട്ടിലൊക്കെ എനിക്ക് അത്യാവശ്യം നല്ല രസമായിട്ട് അത് തോന്നിയത്. കാരണം ആ ഒരു സമയത്തുള്ള ടെക്നോളജിയും എല്ലാം വെച്ച് അതൊരു പെർഫെക്റ്റ് സാധനമായിരുന്നു. പക്ഷെ ഇന്നതല്ല, ഇന്ന് കാലം എല്ലാം മാറി. പക്ഷെ ഇതൊരു ആ ഒരു ടു ഡയമെൻഷൻ പ്ലെയിനകത്ത് ഒരു 2D character നിൽക്കുന്ന പോലെയാണ് സത്യത്തിൽ എനിക്ക് ഈ kamalhaasanനെ തോന്നിയത്. പ്രത്യേകിച്ച് കൽക്കി ഇതിന്റെ മുന്നേ ഇറങ്ങി കൽക്കിയിലും ഇതേപോലത്തെ ഒരു സ്കിൻ ടോൺ ഒക്കെയാണ് കൽക്കിയിലും വന്നതായിട്ട് എനിക്ക് അപ്പോ ഓർമ്മ വന്നത് കൽക്കിയായിരുന്നു kamalhaasanനെ കണ്ടപ്പോ എന്നുള്ളതാണ്. അപ്പൊ kamalhaasanന്റെ ബാക്കിയുള്ള ആക്ഷനൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഇതിനകത്തൊരു ചേസിങ് സീൻ ഉണ്ടായിരുന്നു, അതും എനിക്കൊരു സുഖകരമല്ലായിട്ട് തോന്നി. അതായത് ചേസ് ചെയ്ത് പോയി പിന്നെ ഒരു ഫാക്ടറിക്കകത്ത് കയറി കുറെ ഗുണ്ടകള് അവിടുന്ന് ഡ്രസ്സൊക്കെ ഊരി അവിടുന്ന് മറ്റേ kamalhaasanന്റെ ബോഡിയൊക്കെ ഭയങ്കര സ്റ്റിഫ് ആയിട്ടുള്ള ബോഡിയൊക്കെ കാണിക്കുന്നുണ്ട്. വീണ്ടും അവിടുന്ന് പുറത്തിറങ്ങിയിട്ട് ആദ്യം നടന്ന ചേസിന്റെ ബാക്കിയായിട്ടാണ് പിന്നെ വരുന്നത്. അതായത് നമ്മളൊരു ചേസിങ് സീനിന്റെ ഇടയ്ക്ക് മുറിച്ചിട്ട് വേറൊരു സീൻ കയറ്റി വെച്ചിട്ട് വീണ്ടും ആ ചേസിങ് സീനിലേക്ക് തന്നെ പോകുന്നൊരു രീതി ഉണ്ടല്ലോ, അതുണ്ടായിരുന്നു അവിടെ. അതെനിക്ക് ഒട്ടും ഒരു സുഖകരമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. സത്യത്തില് ഒന്ന് കുറച്ച് ടൈം ഒന്ന് ചുരുക്കി, അതേപോലെ തന്നെ കുറച്ചും കൂടെ ഒന്ന് ചുരുക്കി ഷോർട്ടായിട്ട് പോയിരുന്നെങ്കിൽ നല്ലൊരു സിനിമ ആവേണ്ടിയിരുന്ന ഒരു സിനിമ തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. എന്ന് വെച്ചിട്ട് തിയേറ്റർ പോയി കാണാൻ പറ്റില്ല, തിയേറ്റർ എക്സ്പീരിയൻസ് ഒന്നും തീരെ ഇല്ലാത്തൊരു സിനിമയാണ് എന്നുള്ളതല്ല പറയുന്നത്. തിയേറ്റർ പോയിട്ട് നിങ്ങൾക്ക് പടം കാണാം, നിങ്ങൾക്ക് അത് എക്സ്പീരിയൻസ് ചെയ്യാം, നിങ്ങൾക്ക് എല്ലാവർക്കും കിട്ടുന്നത് ഓരോരുത്തരുടെ ഇൻഡിവിജ്വൽ ഫീലാണത്. ആ ഒരു സിനിമ എങ്ങനെയാണെന്നുള്ളത്. ആ ഇൻഡിവിജ്വാലിറ്റി എന്ന് പറയുന്നത് എപ്പോഴും ഒരു സിനിമ കാണുന്ന സമയത്തുണ്ട്. ഒരാൾ പറഞ്ഞത് കേട്ടോ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ തിയേറ്റർ പോവാണ്ടിരിക്കുക, സിനിമ കാണാതിരിക്കുകയും ചെയ്യരുത്. കാരണം ഒരാളുടെ പേഴ്സ്പെക്റ്റീവില് അയാൾക്ക് ചിലപ്പോൾ അത് ഇഷ്ടമായിട്ടുണ്ടാവില്ല, പക്ഷെ നിങ്ങളുടെ പേഴ്സ്പെക്റ്റീവിൽ നിങ്ങളത് കാണുന്ന സമയത്ത് നിങ്ങൾക്ക് അത് ഇഷ്ടമായേക്കാം. അതുകൊണ്ട് അത് കേട്ടിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, തിയേറ്ററിൽ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള അതിനെ നിങ്ങൾ മിസ് ഔട്ട് ചെയ്യരുത് എന്നുള്ളതാണ് പറയാനുള്ളത്.